നമസ്കാരം. വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് എല്ലാവരും സംഭാവന ചെയ്യണം എന്നുള്ള മുഖ്യമന്ത്രിയുടെ ആ ഒരു ആവശ്യം, ആ ഒരു പ്രസ്താവനയ്ക്ക് പിന്നാലെ നടക്കുന്ന പൊങ്കാലയും അതുപോലെ വലിയ സൈബർ അറ്റാക്കും കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞിരുന്നു. ജനം അങ്ങനെ ചിന്തിക്കുന്നതിൽ, അങ്ങനെ പ്രതികരിക്കുന്നതിൽ കാര്യമുണ്ട്, കാരണമുണ്ട്. കാരണം അത്തരത്തിൽ വന്നിട്ടുള്ള ഫണ്ടുകളൊന്നും യഥാർത്ഥത്തിൽ വേണ്ട വിധം വിനിയോഗിക്കപ്പെട്ടില്ല എന്നുള്ളതും അതുപോലെ തന്നെ അത് മറ്റു പലരും അടിച്ചു മാറ്റിയതും ഒക്കെ നമ്മളെ പത്രത്തിലുള്ള വാർത്ത കണ്ടതാണ്. അതിൽ അറസ്റ്റ് നടന്നിട്ടുള്ളതാണ്. മുഖ്യമന്ത്രിക്കെതിരെ പോലും നോട്ടീസ് പോലും വന്നിട്ടുള്ളതാണ്. അപ്പൊ സ്വാഭാവികമായും അതിനോടൊരു എതിർപ്പ് വരും. എന്നാൽ ആ സ്ഥാനത്ത് സാബു ജേക്കബ് പറഞ്ഞ പോലെ സംസ്ഥാന ഡിസാസ്റ്റർ റെസ്പോൺസ് ഫണ്ടിലേക്കാണ് പോകുന്നതെന്നുണ്ടെങ്കിൽ അത് ഓഡിറ്റബിൾ ആണ്. അതിൽ നിന്ന് പണം ചെലവഴിക്കുമ്പോൾ ആ പണം എങ്ങോട്ടാണ് പോകുന്നത്, എത്രയാണ് പോകുന്നത്, ഏത് വിധേനയാണ് പോകുന്നതെന്ന് ഓഡിറ്റ് ചെയ്യുന്നത് കൊണ്ട് അതിലേക്ക് ഫണ്ട് ഇടണമെന്ന് പറയുന്നതിൽ എന്താണ് തെറ്റ്? ഏത് ഫണ്ടായാലും അത് അർഹരായവർക്ക് അവരെ സഹായിക്കാൻ വേണ്ടി ഫണ്ട് അവിടെ എത്തിയാൽ പോരെ? മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലൂടെ മാത്രം പോയാൽ മാത്രമേ ആകൂ എന്നുണ്ടോ? മുഖ്യമന്ത്രിക്ക് തോന്നിയതുപോലെ എടുത്ത് ചെലവഴിക്കാൻ, തോന്നുന്നവർക്കെടുത്ത് കൊടുക്കാൻ, തോന്നുന്ന പോലെ അത് എടുത്ത് അടിച്ചു മാറ്റാൻ വേണ്ടിയിട്ടുള്ള ഒരു ഫണ്ടായിട്ട് പോകുന്നതിനേക്കാൾ നല്ലത് അതല്ലാതെ പോകുന്നതല്ലേ, ഓഡിറ്റ് ചെയ്തുകൊണ്ട് പോകുന്നതല്ലേ? മുഖ്യമന്ത്രിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിനൊരു ഫണ്ടുണ്ട്. മുഖ്യമന്ത്രിക്ക് ഒരു അപേക്ഷ വന്നാൽ, മുഖ്യമന്ത്രിക്ക് അത് ബോധ്യപ്പെട്ടാൽ അദ്ദേഹത്തിന് സ്വതന്ത്രമായി എടുത്തു കൊടുക്കാനുള്ള ഫണ്ടാണ്, അദ്ദേഹം കൊടുത്തോട്ടെ, കൊടുക്കണ്ടെന്ന് പറയുന്നില്ല. പക്ഷെ അത് ഓഡിറ്റബിൾ ആണോ? ആണെന്നുണ്ടെങ്കിൽ ഇതിനു മുമ്പ് നോട്ടീസും കാര്യങ്ങളൊക്കെ വന്നതെന്തിനാ? അപ്പൊ സ്വാഭാവികമായും അത്തരം ചില കാര്യങ്ങളിൽ വ്യക്തത വരുത്തണം. വ്യക്തത വരുത്തിയതിനു ശേഷം വേണം മറ്റു നിയമ നടപടിയിലേക്ക് പോകാൻ. അല്ലാതെ ഇത് ചോദ്യം ചെയ്യുന്നവരെ, അതിനെതിരെ പ്രതികരിക്കുന്നവരെ മൂക്കിൽ കയറ്റും എന്ന രീതിയിലുള്ള ചില പ്രസ്താവനകൾ പല ഭാഗത്തുനിന്ന് വരുന്നുണ്ട്. ചിലയിടത്തൊക്കെ കേസെടുക്കുന്നുണ്ട്. പക്ഷെ അബദ്ധമായ പ്രചരണങ്ങൾ, ദുരിതാശ്വാസ നിധിയിലേക്ക് പൈസ കൊടുക്കാനേ പാടില്ല, അത്തരത്തിലുള്ള കാര്യങ്ങളിൽ പങ്കെടുക്കാനേ പാടില്ല എന്ന് പറയുന്നതിനോട് ഞാനും എതിർപ്പാണ്. പക്ഷെ അത്തരത്തിൽ ഓരോരുത്തരും കൊടുക്കപ്പൊട്ടിച്ചും ആടിനെ വിറ്റും കൊടുക്കുന്ന പണം അത്തരത്തിൽ വിനിയോഗിക്കപ്പെടണം. അത് ഒരു ദുരന്തമുണ്ടാകുമ്പോ ആ ദുരന്തം ഉണ്ടാകുന്ന സമയത്ത് പിരിച്ചെടുത്തിട്ട് ആ ദുരന്തത്തിന്റെ ഇടയിൽ നിന്ന് പിരിച്ചെടുത്തിട്ടല്ല ചെയ്യേണ്ടത്. നേരത്തെ ഈ പണം പിരിച്ചെടുത്ത് വെച്ചിട്ടുണ്ടാവും. അറിയാമല്ലോ, പ്രളയത്തിന്റെ കാലത്ത് അത് കഴിഞ്ഞ ഉടനെ ഫണ്ട് പിരിച്ചത്, ആ ഫണ്ട് എങ്ങോട്ട് പോയി? അപ്പൊ ദുരിതാശ്വാസ നിധിയിൽ എപ്പോഴും ഫണ്ട് വേണം. ഒരു ദുരിതമുണ്ടാകുമ്പോ, ഒരു ദുരന്തമുണ്ടാകുമ്പോ ആ ഫണ്ട് എടുത്ത് ചെലവഴിക്കണം. അതിനുള്ള ഫണ്ട് അവിടെ ബാക്കി വേണം. അതിനുശേഷം അത് അതിജീവിച്ച ശേഷം വീണ്ടും കരുതൽ ഫണ്ട് കളക്ട് ചെയ്ത് വെക്കണം. ഇങ്ങനെയാണ് ചെയ്യേണ്ടത്. അല്ലാതെ ഒരു ദുരന്തം ഉണ്ടാകാൻ വേണ്ടി കാത്തു നിൽക്കരുത് ഫണ്ട് പിരിക്കാൻ. മുഖ്യമന്ത്രിയുടെ ഈ ഫണ്ട് പിരിവ് ഈ ദുരിതത്തിൽപ്പെട്ടവരെ സഹായിക്കാനാണെങ്കിൽ അവർക്ക് വേണ്ട സഹായം ഇപ്പോഴാണ്, കുറച്ച് കഴിഞ്ഞിട്ടല്ല. ഈ സ്പോട്ടിൽ അവിടെ നിന്ന് രക്ഷപ്പെട്ടവർ ഉടുതുണിക്ക് മറുതുണിയില്ലാതെ നിൽക്കുകയാണ്. കുറെ ടൺ കണക്കിന് കുറെ പഴയും പുതിയതായിട്ട് തുണി അവിടെ കൊണ്ട് കൂട്ടിയിട്ടിട്ട് കാര്യമൊന്നുമില്ല. അവർക്ക് ഉറങ്ങാനൊരു കൂരയില്ല, ഒരു ടെന്റ് പോലും ഇല്ല. അപ്പൊ വളരെ പെട്ടെന്ന് അവർക്ക് ഒരു പുനരധിവാസം ഉണ്ടാകേണ്ടതുണ്ട്. ആ പുനരധിവാസം, അവരുടെ വിദ്യാഭ്യാസം, മറ്റു കാര്യങ്ങളും എല്ലാം രണ്ടോ മൂന്നോ നാലോ ദിവസം കൊണ്ട് സാധ്യമാകുന്നതല്ല. തെരച്ചിലൊക്കെ നടന്ന കാര്യങ്ങളൊക്കെ റെഡിയായി വരുമ്പോഴേക്കും ഇവർ മൂലകരിക്കുന്ന ഒരു സാഹചര്യം വരും. അതുകൊണ്ട് വളരെ പെട്ടെന്ന് അവിടെയുള്ള പ്രാദേശിക സംഘടനകളും പ്രാദേശിക നേതാക്കന്മാരും അവിടെ നിങ്ങളുള്ള ബാക്കിയുള്ള ഭരണ സംവിധാനങ്ങളും എല്ലാം ഉണർന്ന് പ്രവർത്തിച്ചുകൊണ്ട് രേഖകളുടെ ചുവപ്പ് നാടുകൾ ഇല്ലാതെ തന്നെ അവർക്ക് അടിയന്തരമായ സഹായം എത്തിക്കാൻ കഴിയണം. അതിനാണ് വളരെ പ്രാധാന്യം കൊടുക്കേണ്ടത്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലായാലും ഡിസാസ്റ്റർ ഫണ്ടിലേക്കായാലും അവിടെ ഫണ്ട് അവിടെ എത്തിക്കഴിഞ്ഞാൽ ഇതൊക്കെ പേപ്പർ ഉദ്യോഗസ്ഥന്മാരുടെ തോന്നിയതുപോലെ നീക്കി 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 അവരുടെ കയ്യിൽ എത്തുമ്പോഴേക്കും അവർ ജീവനോടെ ഉണ്ടാവില്ല. അതാണ് നിലവിലുള്ള അവസ്ഥ. അതുകൊണ്ട് ഇപ്പോഴത്തെ അവസ്ഥയിൽ എന്തെങ്കിലും ഫണ്ട് എത്തിക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ അടിയന്തരമായി അവിടെ ഫണ്ട് എത്തിക്കണം, അതല്ലെങ്കിൽ സർക്കാർ എത്തിക്കണം. ഈ ഫണ്ട് പിരിച്ചെത്തിക്കുകയല്ല വേണ്ടത്. അതിനു വേണ്ടിയിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ള ഫണ്ടുകളുടെ കാര്യം ഒന്ന് നോക്കാം. ഇപ്പോ യൂസുഫ് അലി, വ്യവസായ പ്രമുഖൻ MA Yusuf Ali 5 കോടി രൂപ കൊടുത്തിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. അതേപോലെ കല്യാൺ രാമൻ 5 കോടിയുണ്ട്, രവി പിള്ള 5 കോടിയുണ്ട്, അദാനി ഗ്രൂപ്പ് 5 കോടിയുണ്ട്, KSFE 5 കോടിയുണ്ട്, അതുപോലെ തമിഴ്നാട് മുഖ്യമന്ത്രി സ്റ്റാലിൻ 5 കോടിയുണ്ട്. 30 കോടി രൂപ ആ ഇനത്തിൽ വന്നിട്ടുണ്ട്. അതുപോലെ കാനറ ബാങ്ക് 1 കോടിയുണ്ട്, KMML 50 ലക്ഷം, വനിതാ വികസന കോർപ്പറേഷൻ 30 ലക്ഷം, ഔഷധി ചെയർപേഴ്സൺ ശോഭന ജോർജ് ഒരു 10 ലക്ഷം, ടിബറ്റൻ ദലൈലാമ ട്രസ്റ്റ് ഒരു 11 ലക്ഷം, അതേപോലെ ദുബായിലെ പ്രവാസി സംഘടന ഓർമ്മ 10 ലക്ഷം, ഇങ്ങനെ കുറെ ആൾക്കാരത് വേറെ, മന്ത്രിമാരുടെ ഒരു മാസ ശമ്പളം, ഇങ്ങനെ ഇതിൽ ചിലതൊക്കെ വാഗ്ദാനങ്ങളാണ്. അപ്പൊ അത് എത്തുമെന്ന് പ്രതീക്ഷിക്കാം. അപ്പൊ അടിയന്തരമായി നമുക്ക് എത്തിയിട്ടുള്ള 30 കോടിയിൽ 3 രൂപ അവിടെ ചെലവഴിച്ചിട്ടുണ്ടോ? മുഖ്യമന്ത്രി പറയണം. അവിടെ വീടില്ലാതെ, കുടുംബമില്ലാതെ, ഒരു നിവൃത്തിയില്ലാതെ കിടക്കുന്ന ആൾക്കാർക്ക് കറൻസി പണമായി അവരുടെ കയ്യിൽ വേണം. അവർക്ക് എന്തെങ്കിലും കുറെ ചാപ്പാടുണ്ടാക്കി കൊടുത്തിട്ടോ കുറെ പരിപ്പും പയറും വേവിച്ചു കൊടുത്തിട്ടോ അവരേതെങ്കിലും സ്കൂളിൽ കൂട്ടിയിട്ടിട്ടോ ഒന്നും കാര്യമില്ല. അവരുടെ ആ കുട്ടികൾക്ക് 10 രൂപേന്റെ ഒരു ബിസ്ക്കറ്റ് വാങ്ങി കൊടുക്കാൻ, അല്ലെങ്കിൽ എന്തെങ്കിലും വാങ്ങാൻ, ഒരു പാഡ് വാങ്ങാൻ, ബ്രഷ് വാങ്ങാൻ, പേസ്റ്റ് വാങ്ങാൻ ഒക്കെ അവർക്ക് പണം വേണം. പൈസയാണ് വേണ്ടത്, കറൻസിയാണ് വേണ്ടത്. അതൊരു അക്കൗണ്ടിലോ ഇനി മൊബൈൽ ഫോൺ ഇല്ലാന്നുണ്ടെങ്കിൽ മൊബൈൽ ഫോൺ വേണം, അതും ആവശ്യമാണ് ഈ കാലഘട്ടത്തിൽ. എന്താ മൊബൈൽ ഫോൺ പുഴുങ്ങി തിന്നാണോ എന്ന് ചോദിക്കും. മൊബൈൽ ഫോൺ പുഴുങ്ങി തിന്നാനല്ല, അതുണ്ടെങ്കിലേ ഇവിടെ ജീവിക്കാൻ പറ്റൂ. അതില്ലായിരുന്നു എന്നുണ്ടെങ്കിൽ ഈ ദുരന്തം ഒരു പക്ഷേ പുറത്തേക്ക് അറിയില്ലായിരുന്നു. അതുകൊണ്ട് അടിയന്തരമായി അവർക്ക് വേണ്ടത് ഭക്ഷണം, വസ്ത്രം, പാർപ്പിടം, പണം, ഇത് നാലുമാണ്. അതിൽ പണം വളരെ പ്രാധാന്യമുള്ളതാണ്. ഓരോരുത്തരുടെ അക്കൗണ്ടിലേക്കും അവിടെ കൃത്യമായി പൈസ എത്തിച്ചു കൊടുക്കാൻ എത്ര പേർക്ക് സാധിച്ചിട്ടുണ്ട്? ഈ സർക്കാർ 1 രൂപ കൊടുത്തിട്ടുണ്ടോ? ഇതിനു മുമ്പുള്ള ദുരിതാശ്വാസ ഫണ്ട്, പ്രളയത്തിന്റെ ഫണ്ട്, അതുപോലെ മറ്റു പല ഫണ്ടുകളിലും പണം പിരിച്ചിട്ടുണ്ടല്ലോ. ഈ പണത്തിൽ നിന്ന് ഈ ദുരിതത്തിൽ പെട്ട് ഇന്ന് അതിജീവിച്ച് നിൽക്കുന്ന അവർക്ക് നേരിട്ട് എത്ര പേർക്ക് സാമ്പത്തിക സഹായം ചെയ്തിട്ടുണ്ട് പറയണം. എന്ന് അത് കൊടുത്തിട്ട് വേണം നിങ്ങൾ പിരിക്കാൻ. അത് കൊടുക്കാതെ പിരിക്കുന്നത് കൊണ്ടാണ് ഹാഷ്മി അടക്കമുള്ള, ഞാനടക്കമുള്ള, ഷാജൻ സ്കറിയ അടക്കമുള്ള മുഴുവൻ ആൾക്കാരും എതിർക്കുന്നത്. അല്ലാതെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഫണ്ട് വരുന്നത് കൊണ്ടല്ല. അതിൽ ഞങ്ങൾക്ക് ആർക്കും കൽപ്പില്ല, ആർക്കും തന്നെ അതിൽ എതിർപ്പുമില്ല. അത് വരണം, അത് കൊടുക്കണം, അതിനുവേണ്ടി തന്നെയാണ് മുഖ്യമന്ത്രിയുടെ ഫണ്ട് ഉള്ളത്. പക്ഷെ ഇവിടുത്തെ പ്രശ്നം അതല്ല. ഇവിടെ ഒരു അടിയന്തര ഘട്ടം വരുമ്പോൾ ആ അടിയന്തര ഘട്ടത്തിലേക്ക് അവർക്ക് ഫണ്ട് എത്തുന്നില്ല. അതാണ് പ്രശ്നം. അവിടെ എത്തിച്ചാലല്ലേ അവർക്ക് ഉപയോഗിക്കാൻ കഴിയൂ. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയുടെ മുൻകാല സാഹചര്യം നമുക്കറിയാം. ഈ മുഖ്യമന്ത്രി തന്നെ ഈ ഫണ്ട് തിരിമറി നടത്തി എന്ന് പറഞ്ഞുകൊണ്ട് നോട്ടീസ് വാങ്ങിയിട്ടുള്ള ആളാണ്. ഇതിനു മുമ്പ് പത്രവാർത്ത വന്നിട്ടുണ്ട്. അതുപോലെ ഈ പാർട്ടി സംഘടനാ നേതാക്കൾ ചിലർ തന്നെ അതിൽ അറസ്റ്റിലായിപ്പെട്ടിട്ടുണ്ട്. ഇതൊക്കെ എങ്ങനെയാ വരുന്നത്? ഈ ഫണ്ട് എങ്ങനെയാ പിരിക്കുന്നത്? ഇത് എവിടേക്കാ പോകുന്നത്? കാര്യം ഓഡിറ്റബിൾ അല്ല.
അതുകൊണ്ട് കേസെടുക്കും, സൈബർ കേസെടുക്കും, അകത്തിട്ടൊന്നും മൂക്കിൽ കയറ്റൊന്നും പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. ഇത് കൃത്യമായി കൊടുക്കുന്ന ഓരോ പണവും ഈ സാധാരണക്കാരിലേക്ക് എത്തുന്നുണ്ട് ഉറപ്പുവരുത്തണം. ഇപ്പോ ഈ വയനാട്ടിൽ ദുരിതത്തിൽ അനുഭവിക്കുന്നവർക്ക് എത്തേണ്ട പണം ഇപ്പൊ പിരിക്കുന്ന പണമല്ല, അത് നേരത്തെ പിരിച്ചിട്ടുണ്ട്, പ്രളയ ഫണ്ടൊക്കെ പിരിച്ചിട്ടുണ്ട്. ആ പണമൊക്കെ എവിടെ, എങ്ങോട്ട് പോയി? അതിന്റെ കണക്ക് വല്ലതും ഉണ്ടോ? കോടികൾ ഇവിടെ ആടിനെ വിറ്റും കോഴിയെ വിറ്റും കുടുക്ക പൊട്ടിച്ചും അതുപോലെ മറ്റു പലതും ചെയ്തും ഒക്കെ പടം വരച്ചും ഒക്കെ വിറ്റ പണം മുഴുവൻ അന്ന് കൊണ്ടുവന്നിട്ടിരുന്നു ദുരിതാശ്വാസ നിധിയിലേക്ക്. ആ പണം എവിടെ? എത്ര രൂപ കിട്ടി, എത്ര രൂപ കൊടുത്തു? ആ കണക്കൊന്ന് പുറത്തുവിടാമോ? അപ്പോ അത്തരത്തിൽ വിശ്വാസയോഗ്യമല്ലാത്ത രീതിയിൽ നിങ്ങൾ പെരുമാറുന്നത് കൊണ്ടാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പൈസ ഇടാൻ ഞങ്ങളെപ്പോലുള്ളവർ മടിക്കുന്നത്, അല്ലാതെ തരാൻ മടിച്ചിട്ടല്ല. അത് കൃത്യമായിരിക്കണം. ഇപ്പോ ദിവസങ്ങൾ കഴിഞ്ഞിരിക്കുന്നു വയനാട്ടിൽ ഇത്ര വലിയ ദുരന്തമുണ്ടായിട്ട്. എത്ര പേരെ സാമ്പത്തികമായി നിങ്ങൾ സഹായിച്ചു പറയൂ? ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ നടത്തേണ്ടത് ഗവൺമെന്റിന്റെ ഉത്തരവാദിത്വമാണ്. അതിന് പണം ചെലവഴിച്ചു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അതായത് പട്ടാളം അവിടെ ഇറങ്ങി, പട്ടാളം അതിന്റെ കാര്യങ്ങൾ ചെയ്യുന്നു, ഇവിടുത്തെ പോലീസും മറ്റ് ദുരന്ത നിവാരണ സംവിധാനങ്ങളും എല്ലാം അവർ സഹായിക്കുന്നുണ്ട്, കാര്യം ശരി, അത് ഗവൺമെന്റിന്റെ ഉത്തരവാദിത്വമാണത്. ഞാൻ ചോദിക്കുന്നത്, അവിടെ ഇപ്പൊ കഷ്ടപ്പെട്ട് നിൽക്കുന്ന വ്യക്തികൾ, രക്ഷപ്പെട്ടു വന്നവർ, കുട്ടികൾ, സ്ത്രീകൾ, വൃദ്ധർ, ചെറുപ്പക്കാർ എല്ലാവരും ഉണ്ട്, എല്ലാം നഷ്ടപ്പെട്ടവരുണ്ട്. ആ നഷ്ടപ്പെട്ടവർക്ക് നിങ്ങൾ എത്ര രൂപ സാമ്പത്തിക സഹായം കൊടുത്തു അവർക്ക് നിലനിൽപ്പിന് വേണ്ടിയിട്ട്? അവരിപ്പോഴും പിച്ചച്ചട്ടി എടുക്കുന്നത് പോലെ കൈനീട്ടാൻ നിവൃത്തിയില്ലാതെ നിൽക്കല്ലേ? ആരുടെ പക്കലാണ് കൈനീട്ടത്? അവിടെ ചൂരൽമലയിലും അതുപോലെ മുണ്ടക്കൈയിലും ഇനി ഒന്നും ശേഷിക്കുന്നില്ല. മുണ്ടക്കൈയിൽ ശേഷിക്കുന്ന ഏതാനും വീട്ടുകാർ മേലോട്ട് നോക്കി നിൽക്കുകയാണ്. എന്ത് ഒരു നിവൃത്തിയില്ല, ഇനി എങ്ങനെ പോകുന്നൊരു നിവൃത്തിയില്ല, ഇനി അവിടെ ജീവിക്കാൻ പറ്റില്ല. അതാണ് നിലവിലുള്ള സാഹചര്യം എന്ന് പറയുന്നത്. ആ സാഹചര്യത്തെ അതിജീവിക്കാൻ വേണ്ടി എന്ത് കൊടുത്തു, ഇതുവരെ എന്ത് ചെയ്തു എന്ന് മുഖ്യമന്ത്രി പറയണം. ഒരു ഹെലികോപ്റ്റർ വാങ്ങിയിട്ടിരുന്നു. ആ ഹെലികോപ്റ്റർ എന്തിനാണ് ഹെലികോപ്റ്റർ വാങ്ങിയത്? എവിടെ ചെന്നിറങ്ങാൻ വേണ്ടിയിട്ടാണ്? അതിന് മാസം കൊടുക്കുന്ന വാടകയെങ്കിലും കൊടുത്താൽ മതിയല്ലോ. ശരിക്കും മുഖ്യമന്ത്രി ചെയ്യേണ്ടത്, ഇവിടെ 10-30 കോടി രൂപ ഇപ്പൊ തന്നെ ലഭിച്ചിട്ടുണ്ട്. അതിൽ നിന്നും നിശ്ചിത വിഹിതം, യാതൊരു കണക്കും കാര്യങ്ങളും നോക്കേണ്ട ആവശ്യമില്ല. അതിനുവേണ്ടി മറ്റ് നിയമത്തിന്റെ നൂലാമാലകൾ നോക്കേണ്ട ഒരാവശ്യമില്ല. അടിയന്തരമായി എടുത്ത് ഉപയോഗിക്കേണ്ടതാണ് ദുരിതാശ്വാസ നിധി എന്ന് പറയുന്നത്. അത് മറ്റെല്ലാം മാറ്റിക്കൊണ്ട് ആ പ്രാദേശികമായി അവർക്ക് ആ പണം എത്തിക്കണം. അവർക്ക് പണമാണ് വേണ്ടത്. അല്ലാതെ കുറച്ച് ഡ്രസ്സും കുറച്ച് മരുന്നും കുറച്ച് ഭക്ഷണവും എത്തിച്ചു കഴിഞ്ഞാൽ എല്ലാമായി എന്ന് കരുതുന്ന കുറെ ആൾക്കാർ, അതൊക്കെ സന്നദ്ധ സംഘടന എത്തിച്ചോളും. അവർക്ക് പണം വേണം. അപ്പോ നേരത്തെ പിരിച്ചു വെച്ച കരുതൽ ഫണ്ടിൽ നിന്ന് അവരെ സഹായിച്ചിട്ട് വേണം പുതിയ ഫണ്ട് പിരിക്കാൻ. അതല്ലാതെ ഈ ദുരിതത്തിൽ വളരെ ബുദ്ധിമുട്ടിരിക്കുന്ന ഈ സമയത്ത്, ആ സമയത്ത് തന്നെ ഒരു പിരിവിനിറങ്ങുന്നതിനെ പിരിവെന്നല്ലാതെ പിന്നെ എന്താണ് പറയേണ്ടത്? ഇത് ദുരിതാശ്വാസ നിധിയല്ല. ആയിരുന്നുവെങ്കിൽ നേരത്തെ കരുതി വെച്ചിരുന്ന പണത്തിൽ നിന്ന് ഒരു രൂപയെങ്കിലും അവർക്ക് വേണ്ടി പണമായി അല്ലെങ്കിൽ അവരുടെ അവിടെ രക്ഷപ്പെട്ടു വന്നവർക്ക് നിങ്ങൾ ചെലവഴിച്ചേനെ. അത് ചെയ്തിട്ടില്ലല്ലോ.